വിവോയുടെ പുതിയ സ്മാർട്ട് ഫോണായ ടി ഫോർ ആർ ഫൈവ് ജിയെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്.
ഒരു മിഡ് റേഞ്ച് ബഡ്ജറ്റിൽ നമുക്ക് വാങ്ങിക്കാവുന്ന നല്ലൊരു മൊബൈൽ ഫോണാണിത്. ഇതിൽ വരുന്ന front camera thirty two mega pixel four K ആണ്. Fifty mega pixel Sony four K ആണ് മെയിൻ ക്യാമറയായി വരുന്നത്. അയ്യായിരത്തി എഴുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. നാൽപ്പത്തിനാല് what flash charge ഇതിൽ ഉൾപ്പെടുന്നു. ബൈപ്പാസ് ചാർജിങ്ങും ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ട്വിലൈറ്റ് ബ്ലൂ, ആർട്ടിക് വൈറ്റ് എന്നിവയാണ് ഇതിൽ വരുന്ന കളർ വേരിയൻറ്റുകൾ. വളരെ എഫിഷ്യൻ്റായ കൂളിംഗ് സിസ്റ്റമാണ് ഇതിൽ ഉള്ളത്. റീഫ്രഷ് റേറ്റ് നൂറ്റി ഇരുപത് ഹെഡ്സും ലോക്കൽ പീക്ക് ബ്രൈറ്റ്നസ് ആയിരത്തി എണ്ണൂറ് നിറ്റ്സുമാണ്. വളരെ സ്ലിമ്മായിട്ടുള്ള quad curved AMOLED display ആണ് ഈ ഫോണിലുള്ളത്. ഗെയിമിനായി അൾട്രാ ഗെയിം മോഡ് ഇതിൽ ഉൾപ്പെടുന്നു. വളരെ നല്ല ഡുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ് ഇതിലുള്ളത്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ഫൺടച്ച് ആണ് ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇതിൽ വരുന്ന പ്രോസസ്സർ മീഡിയ ടെക് ഡൈമെൻസിറ്റി ഏഴായിരത്തി നാനൂറ് എൻ എം ആണ്. പന്ത്രണ്ട് ജി ബി വരെ കോൺഫിഗറേഷനുള്ള റാമും ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി റോമുമാണ് ഇതിലുള്ളത്. വാട്ടർ ആൻഡ് ഡസ്റ്റ് പ്രൊട്ടക്ഷൻ വരുന്നത് I P sixty eight and I P sixty nine ആണ്. ഇരുപതിനായിരം രൂപ താഴെ മുതൽ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ആരംഭിക്കുന്നു. ഇതുപോലുള്ള വിജ്ഞാനപ്രദവും പുതിയ ടെക്നോളജികളും റിവ്യൂ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുവാൻ നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.